നമസ്കാരം, ആംഗിൾ ത്രീ സിക്സ്റ്റിയിലേക്ക് സ്വാഗതം. ഇന്ന് Nilampur by election result അതേക്കുറിച്ചുള്ളൊരു പ്രഡിക്ഷൻ നൽകാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ എൽ ഡി എഫിന് വേണ്ടി സ്വരാജും യു ഡി എഫിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്തും പിന്നെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് പി വി അൻവറും, നിലവിലുള്ള M L A P V അൻവറും B J പിയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി മാറ്റുരയ്ക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിധി എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് വിശകലനം ചെയ്യാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുതൽ ഇങ്ങേയറ്റത്ത് മമ്മൂട്ടിയുടെ സഹോദരൻ ഇബ്രാഹിംകുട്ടി വരെ അണിനിരുന്ന ഇലക്ഷൻ പ്രചാരണം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ ട്രംപിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പ്രചാരണം നടത്തിയത് പോരാളി ഷാജിയാണ്. ട്രംപിൻ്റെ വോട്ട് നിലമ്പൂരായിരുന്നെങ്കിൽ അദ്ദേഹം എം സ്വരാജിന് വോട്ട് ചെയ്തതിനെ എന്നൊരു പോസ്റ്റിലൂടെയാണ് പോരാളി ഷാജി ഇവിടെ ഒരു സെൽഫ് ഗോൾ അടിച്ചത്. അതുപോലെ മമ്മൂട്ടിയുടെ സഹോദരനെയും കുറേ സാംസ്കാരിക നായകന്മാരെയൊക്കെ എൽ ഡി എഫ് ഇറക്കി. അതിൻ്റെ ഫലസൂചനകളിലേക്ക് കൂടുതൽ ആകാംക്ഷകൾ നിർത്താതെ ആംഗിൾ ത്രീ സിക്സ്റ്റി പതിവ് പോലെ ആ ഒരു വിശകലനം നടത്തുകയാണ്. ഈ വിശകലനത്തിനായിട്ട് നമ്മൾ ആശ്രയിച്ചത് വഴിക്കടവ് പഞ്ചായത്ത്, പോത്തുകൽ പഞ്ചായത്ത് തുടങ്ങി നിലമ്പൂർ മുനിസിപ്പാലിറ്റി എന്നീ മൂന്നിടങ്ങളിൽ നിന്നുള്ള ഡാറ്റയാണ് കളക്ട് ചെയ്തത്. അത് മൂന്നും വേണമെങ്കിൽ സാമ്പിളായിട്ട് കണക്കാക്കാവുന്ന ഈ മറ്റ് പഞ്ചായത്തുകളിലെ അല്ലാതെ നമുക്ക് ചില സോഴ്സസ് വഴി ഉള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് ഈ പറഞ്ഞ മൂന്നിടങ്ങളിൽ നിന്നാണ്. പതിവിന് വിപരീതമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് വിധേയപ്പെട്ട് നിന്നിരുന്ന വോട്ടുകൾ പലതും മുക്കാലും ഷൗക്കത്തിൻ്റെ വീട്ടിലേക്ക് വീഴുന്നു. എം സ്വരാജ് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം രാജ്യസഭയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഈ രാജ്യസഭയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഉള്ള ചില സൂചനകൾ വെച്ച് നോക്കുമ്പോൾ ജോസ് കെ മാണി മുന്നണി വിടുന്നു. ജോസ് കെ മാണിയുടെ രാജ്യസഭാ സീറ്റ് രാജിവെക്കുമ്പോൾ അത് സ്വരാജിനെ കൊടുക്കാം എന്നൊരു ഉറപ്പ് അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ടാണ് ഇതിലേക്ക് ഇറക്കിയതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഏതായാലും ജോസ് കെ മാണി ഈ അടുത്ത നാളിലായിട്ട് കാര്യമായിട്ടുള്ള ഒരു ഒരു പിന്നെ സപ്പോർട്ടൊന്നും എൽ ഡി എഫിന് ചെയ്യുന്നില്ലെന്ന് നമുക്കെല്ലാം കാണാം. അദ്ദേഹം കണ്ണു നട്ടിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്ക് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് പരമാവധി സീറ്റുകൾ നേടുക, അങ്ങനെ സാന്നിധ്യം അദ്ദേഹത്തിൻ്റെ ആ ശക്തി തെളിയിക്കുക, നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കും ബാർഗെയിൻ ചെയ്യുക, ചെയ്ത് എങ്ങോട്ട് വേണമെങ്കിലും പോകാമല്ലോ. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടിൽ നിന്ന് പാലായിൽ നിന്ന് ഉള്ള സുഹൃത്തുക്കൾ അഭ്യുദയ അദ്ദേഹത്തിൻ്റെ തന്നെ അഭ്യുദയകാംക്ഷികൾ പറയുന്നു. അപ്പോൾ ഏതായാലും ഒരു രാജ്യസഭ ഒഴിവ് വരും. പരാജയപ്പെടുന്ന ആദ്യം തന്നെ കണക്ക് കൂട്ടിയാണ് സ്വരാജിക്ക് പോകുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
അങ്ങനെ രസകരമായ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ അപ്രധാനമായ വിഷയങ്ങൾ ഉന്നയിക്കുന്നതിൽ പ്രത്യേകിച്ച് പാർട്ടി പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നെ അണികൾ ശ്രദ്ധയായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രചാരണത്തിന് വന്നിരുന്ന പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ എ എ റഹീം, അനിൽകുമാർ തുടങ്ങിയ ആളുകൾ. അതേസമയം യു ഡി എഫിന് വേണ്ടിയാകട്ടെ പിന്നെ ചാണ്ടി ഉമ്മൻ മുതൽ നേരത്തെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം അടങ്ങിയ ഒരു യുവ നിര തന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രചരണ രംഗത്തുണ്ടായിരുന്നു. അവർ ജനങ്ങളെ ഒന്നടങ്ങ് കയ്യിലെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ സർക്കാരിനോട് ജനങ്ങൾക്ക് നല്ല വിപ്ര വിപ്രതിപത്തിയുണ്ട്. അത് ഏറ്റവും നല്ല സമയത്താണ് ഹരിയാന ഷൗക്കത്ത് ഇവിടെ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലോ ഒരുപക്ഷെ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ കിട്ടാൻ ഇടയില്ലാത്ത വിധം ജനങ്ങളുടെ ജനങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് സ്വീകാര്യത ലഭിച്ചിരിക്കുന്നു. ഏറ്റവും കൂടുതൽ സർക്കാർ വിരുദ്ധ വോട്ടുകൾ പെട്ടിയിലാക്കാൻ അദ്ദേഹത്തിന് ഇത്തവണ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വിശകലനം ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. മുപ്പതിനായിരം വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും. സ്വരാജ് വളരെ വളരെ പുറകിലായിരിക്കും. അതിനും പുറകിൽ ഏറ്റവും പുറകിലായിട്ട് അൻവറും വരും. അൻവറിന് പറ്റിയിരിക്കുന്ന കുഴപ്പം, വഴിക്കടവായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ ഒരു സാധ്യത ഉണ്ടായിരുന്നൊരു പഞ്ചായത്ത്. അവിടെ പോലും ഇദ്ദേഹത്തിന് സാധ്യത കുറഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനിരുന്നവർ കൂടി ആ വോട്ട് കൂടുതൽ വിജയസാധ്യതയുള്ള ഷൗക്കത്തിന് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്. അൻവർ വളരെ വളരെ പുറകിലായിരിക്കും. ഇരുപതിനായിരം വോട്ട് കഷ്ടിച്ച് പിടിക്കും. അങ്ങനെ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വിജയത്തിന് ഷൗക്കത്തിന് എല്ലാ വിജയവും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപിക്കുന്നു. ഇരുപത്തിനാലാം തീയതി വോട്ടെണ്ണുമ്പോൾ ഈ റിസൾട്ടുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുക, ഞങ്ങളെ ഒന്ന് വിലയിരുത്തുക. Angle three sixty. Okay, good bye.